Hi friends, welcome to Anjali's food court. ഇന്ന് ഞാൻ റെസിപ്പി ഒന്നും ആയിട്ടല്ല വന്നേക്കുന്നത്. എന്നും അടുക്കളയിൽ ഇരുന്നാൽ മതിയാ, നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ. ഇന്ന് കാട്ടിലൂടെ ഒരു യാത്രയാണ്. ഇന്നത്തെ യാത്ര athirappilly, vazhachal, valpara. വാൽപ്പാറയ്ക്കാണ് മെയിനായിട്ട് നമ്മൾ പോകുന്നത്. കാട്ടിലൂടെ വെറുതെ അങ്ങോട്ട് ഒരു യാത്ര, അതാണ് ഉദ്ദേശം. ഇടയ്ക്ക് പോകാറുള്ളതാണ് ഞങ്ങൾ ബൈക്കിൽ. അപ്പോൾ അതാ ഇവിടെ welcome ചെയ്തിട്ടുണ്ട്. അതിരപ്പള്ളിയിലേക്കാണ് ഈ കാണിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരു ട്രിപ്പ് പോകാറുണ്ട് ഞങ്ങൾ ബൈക്കിൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇങ്ങടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നിങ്ങളെയും കൂടിയും ഇതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ല കേട്ടോ, ക്ഷമിക്കണേ. അപ്പോൾ ഇത് ഡ്രീം വേൾഡ് ആണ്. ഈ athirappilly റോട്ടിൽ തന്നെയാണ് ഇത്. മെയിൻ റോട്ടിൽ നിന്നൊരു അമ്പത്തഞ്ച് കിലോമീറ്ററാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് പാലാണ്, നമ്മളിത് ക്രോസ് ചെയ്തിട്ടാണ് അതിരപ്പള്ളിക്ക് പോകുന്നത്. അപ്പം വെള്ളമൊക്കെ കുറവ് തന്നെയാണ്. പക്ഷേ ഇതിനെ പോകുമ്പോൾ അധികം കുഴപ്പമൊന്നും തോന്നണില്ല, ചൂടൊന്നും അത്രയ്ക്ക് നമുക്ക് കാര്യമായിട്ട് തോന്നണില്ല. ഞങ്ങൾ ബൈക്കിലായ കാരണം ഇത്തിരി പേടിയായിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വെയിലടിക്കുമെന്നൊക്കെ. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സുഖമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇപ്പോൾ athirappilly വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നിറച്ച് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കണ കണ്ടില്ലേ. ഇപ്പോൾ വെക്കേഷൻ ആയ കാരണം പിള്ളേർക്കൊക്കെ സുഖമായിട്ട് വരാൻ പറ്റിയൊരു സമയം തന്നെയാണ്. അപ്പം അധികം വെള്ളമൊന്നുമില്ല, പേടിക്കാനുള്ളൊരു സംഭവമൊന്നുമില്ല. ആദ്യം ഇങ്ങോട്ട് കടത്തി വിടുണ്ടായിരുന്നില്ല ഈ മഴയൊക്കെ ഉള്ള സമയത്തേ. അപ്പോൾ നമ്മൾ ഇത്തിരി കരുതലോടെ വേണം പോകാൻ, വഴുക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണില്ല, വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് പോകണില്ല, ദൂരത്തു നിന്നുള്ള വ്യൂ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് പോസ്റ്റ് കടക്കണം പന്ത്രണ്ട് മണിക്ക് മുന്നേ. കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. ഈ രണ്ട് സൈഡും നിറച്ച് ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റോളുകളുണ്ട്. കുറേ കുട്ടികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും ബാഗും ഹാൻഡ് ബാഗ് അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെയാണ്. ഷോപ്പിങ്ങിനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. വലിയ കാര്യമായിട്ടില്ലെങ്കിലും നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ദാ ഈ കാണുന്ന വഴിയില്ലേ, ഇതിൽ കൂടെയാണ് കയറി പോകുന്നത്. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ എൻട്രി. കുറച്ച് ഉള്ളിലേക്ക് പോണത് നമ്മൾ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ കുറച്ച് ഫുഡൊക്കെ കഴിക്കാനുള്ള ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. നിറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ നിറച്ച്. ഉള്ളിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി. പത്ത് മണിക്കാണ് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ് മൊത്തം നമുക്ക് കറങ്ങി എത്താനുള്ളത്. അപ്പം അതുകൊണ്ട് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ചെക്ക് പോസ്റ്റ് കടക്കണം എന്നുള്ള കാരണത്താലാണ് ഞാൻ ഉള്ളിലേക്ക് പോകാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ദാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ദൂരെ നിന്ന് എടുത്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നുമില്ല, നിറച്ച് കാടും മലകളും കുന്നുകളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. ഈ വെള്ളച്ചാട്ടം നിറച്ചുണ്ടാവാറുണ്ട്. നല്ല മഴക്കാലത്ത് വന്നാൽ നല്ലൊരു കാഴ്ച തന്നെയാണ്. ഈ കാണുന്നതാണ് അതിരപ്പള്ളിയും വാഴച്ചാലിൻ്റെ ഇടയിലുള്ള സ്ഥലം. ഫുള്ള് ഈ സൈഡ് മൊത്തം ഇങ്ങനെ ഇതേപോലെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളമില്ലാത്ത കാരണമാണ്. നല്ല ഭംഗിയാണ് മഴക്കാലത്ത്. ഈ കാണുന്നതാണ് vazhachal ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ ഇങ്ങനെ വെള്ളച്ചാട്ടം ചെറുതായിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് പാസ് എടുത്തിട്ട് അങ്ങനെ താഴേക്ക് പോകാം. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ കുത്തനെയുള്ള വെള്ളച്ചാട്ടമല്ല, ഇങ്ങനെ കുറേ കല്ലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നമ്മൾ നേരത്തെ കണ്ടില്ലേ വരണ വഴിക്ക്, അതേപോലെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പാസ്സൊക്കെ ഉണ്ട്, അധികമൊന്നും നല്ല റേറ്റൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ജിത്തു അവിടെ എന്തൊക്കെയോ എഴുതി കൊടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമ്മൾ കാട്ടിക്കൂടെ പോണ കാരണം അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല, നമ്മൾ മാത്രമാണ് എന്തെങ്കിലും ഉണ്ടായ ഉത്തരവാദി എന്നാണ് എഴുതി കൊടുക്കുന്നത്.
ഇപ്പോൾ ഒരു ടീം പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ അവിടെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്ത് തരുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവാം. ഇവിടെ ഇങ്ങനെ നോട്ടീസ് വെച്ചിട്ടുണ്ട് അറിയിപ്പ് എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം ആറു മണി മുതൽ രാവിലെ ആറു മണി വരെ ഈ ചെക്ക് പോസ്റ്റ് വഴി വാഹനങ്ങളോ വിനോദസഞ്ചാരികളെയോ കടത്തിവിടില്ല. ഇതിനി ഫോറസ്റ്റുകാരെ ഏൽപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അവർ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്ത് തരും. എന്നിട്ടൊരു മൂന്ന് മണിക്കൂറാണ് നമുക്ക് അങ്ങോട്ട് എത്താൻ വേണ്ടി മാത്രം തന്നിരിക്കുന്നത് കേട്ടോ, കാട്ടിക്കൂടെ. ഇപ്പോൾ ഏകദേശം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടൊരു മുക്കാൽ മണിക്കൂറായി. അപ്പോൾ ദാ റോഡ് സൈഡിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ വലിയൊരു പുഴ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഡാമിൽ നിന്നുള്ള വെള്ളമാണ്. ഇതേ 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 നമ്മൾ നോക്കിയ ആളെത്തിയിട്ടുണ്ട്. കരിങ്കുരങ്ങ് കണ്ടില്ലേ നിങ്ങൾ? കണ്ട ഇത് കണ്ട ഒരെണ്ണം ഉണ്ട്, തൊട്ടപ്പുറത്ത് തന്നെ വേറെ രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ അത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇനി കൂടുതലൊന്നുണ്ടെങ്കിൽ എൻ്റെ തലയിലേക്ക് ചാടും തോന്നുന്നുണ്ട്. കാരണം എൻ്റെ തലയുടെ നേരെ മുകളിലാണ്, എനിക്ക് എടുക്കാൻ പറ്റണില്ല. കാണണ്ട നിങ്ങൾക്ക്? ശോ, കാണണില്ല അതുകൊണ്ടല്ലേ. അതെ, അങ്ങോട്ട് ചാടാൻ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ റിസ്ക് എടുക്കണില്ല, പോട്ടേട്ടോ. ആ പുഴയൊക്കെ കടന്ന് കുറച്ച് ദൂരം കൂടി കഴിഞ്ഞപ്പോൾ ഒരു ഇരുമ്പ് പാലം കണ്ടു. ഇത് കുറേ പടങ്ങളിലുണ്ട്. കാട്ടുചെമ്പകം എന്നുള്ള പടമൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ആ പടത്തിലുണ്ട്. അതുപോലെ തന്നെ തമിഴ് മൂവീസിലൊക്കെ കമൽഹാസൻ്റെ മൂവിയിലൊക്കെ ഉണ്ട് ഈ ഒരു പാലം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇനിയും പോകാനുണ്ട്. മൂന്ന് മണിക്കൂറെന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ പെട്ടെന്ന് എത്തും. ബൈക്കിലായ കാരണം വേഗം എത്തും.
റോഡിൻ്റെ ഈ അരികത്തൊക്കെ ഇങ്ങനെ എല്ലായിടത്തും ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒറ്റ സംഭവത്തിന് ഞാൻ ഇതുവരെ കണ്ടില്ല. ആ കൂടെ കണ്ടത് കാട്ടുകോഴി, കാട്ടുകുരങ്ങൻ, അതായത് കരിങ്കുരങ്ങൻ, ഇതിന് മാത്രം ഞാൻ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഇപ്പം കാണും ഇപ്പം കാണും, ഇപ്പം മുന്നിൽ ആന വരച്ചിട്ട് ഒരു കുന്തും വന്നില്ല. പക്ഷേ ഈ റോട്ടിൽ ഫുൾ ആനപ്പിണ്ടുണ്ട്, അതിന് മാത്രം ഒരു കുറവുമില്ല. അപ്പം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക എന്തെങ്കിലും കാണുമെന്ന്. നിറച്ച് ഇതേപോലെ കുറേ ഇങ്ങനെ വെള്ളം ഒഴുകണ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ചെറിയ അരുവികൾ മലയുടെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുന്നത്. എന്തൊരു തണവാന്നറിയാം വെള്ളത്തിനൊക്കെ. അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. കാട്ടിൽ താമസിക്കണവർ തന്നെ ഇവരൊക്കെ. അപ്പോൾ ഇവർക്കൊരു പേടിയില്ല, ആന വന്നാലും പുലി വന്നാലും കുഴപ്പമില്ല. കാടിന് ഒത്ത നടുവാണേ. ശരിക്കും ഇങ്ങനെ ഒരു എ സി വെച്ച ഇത്ര നല്ല വെയിലുണ്ടായിട്ടും നമുക്ക് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോഴേ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലൊക്കെ യാത്ര ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പറ്റണ സ്ഥലങ്ങളിൽ കേട്ടോ യാത്ര ചെയ്യാൻ നോക്കുക. വയനാടൊക്കെ പോലുള്ള സ്ഥലങ്ങളില്ലേ, നല്ല രസമാണ് ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ. ഇനി നിങ്ങൾക്ക് ഞാനൊരു സംഭവം കേൾപ്പിച്ചു തരാം കേട്ടോ. ചീവീടുകളുടെ സൗണ്ടായി കേൾക്കുന്നത്. നിശബ്ദമായ ഈ കാടിൻ്റെ ഉള്ളിൽ എന്തൊരു ഒച്ച അവരുണ്ടാക്കണേ നോക്ക്, എന്തൊരു രസമാണെന്നറിയോ കേൾക്കാൻ. നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് കാടിൻ്റെ ഉള്ളിൽ തൊട്ട് ഇതുവരെ ഈ എൻഡ് കാട് എൻഡ് വരെ ഇതന്നെയാണ് ഒരു സൗണ്ട്. പിന്നെ കുറേ കിളികളുടെ സൗണ്ടും. കാടിനുള്ളിൽ റോഡ് സൈഡിലുള്ള വീടുകളാണ് ഈ കാണുന്നത്. ഇവിടെ ഈ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരുടെ വീടുകളാണ്, കുഞ്ഞു കുഞ്ഞു വീടുകൾ. ഇതിപ്പോൾ malakkapara എത്തിയിട്ടുണ്ട്. malakkapara ടീ എസ്റ്റേറ്റിലൊക്കെ ആയിരിക്കും ഇവർ വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവർക്കുള്ള ജോലി ഇതൊക്കെയാവും. ആ വീടുകൾ കണ്ടെടുത്തുനിന്ന് ഒരു ഒന്നര കിലോമീറ്റർ കഴിയുമ്പോൾ ചെറിയൊരു ടൗണാണിത്. അപ്പോൾ വലിയ ഒരു ആൾക്കാരൊന്നും ഇല്ല, എന്നാലും ഹോട്ടലുകളുണ്ട്. പിന്നെ മെയിനായിട്ട് തേയില അതൊക്കെയാണ് ഇവിടെ. ചായപ്പൊടി, കാപ്പിപ്പൊടി, ഗ്രീൻ ടീ, ഏലാച്ചി അതൊക്കെയാണ് ഇവിടെ വിൽക്കണത് കേട്ടോ. ഇതൊക്കെ ഫ്രഷായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ പാസ് ചെയ്യുന്നത് ഷോളയാർ ഡാമാണ്. അപ്പോൾ കണ്ടില്ലേ, വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ കുറവാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷട്ടറുകൾ, മൂന്ന് ഷട്ടറുകളാണ്. ഇപ്പോൾ നമ്മൾ vazhachal ഇൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്നര മണിക്കൂറേ ആയിട്ടുള്ളൂ. മൂന്ന് മണിക്കൂറാണ് അവർ ഇങ്ങോട്ട് എത്താനുള്ള ടൈം തന്നത്. പക്ഷെ നമ്മൾ ഒന്നര മണിക്കൂറിലെത്തി. ഇനി അടുത്ത ചെക്ക് പോസ്റ്റ് നമ്മൾ ഇവിടെയും കൂടി ഇനി സൈൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് valparai ക്ക് നമ്മൾ പോവുക. ഇപ്പോൾ valparai ക്ക് പോണ വഴിയാണ് ഇത്. അപ്പോൾ ഇവിടെ എല്ലാ രണ്ട് സൈഡും നിറച്ച് ടീ എസ്റ്റേറ്റാണ്. ഇതാ കാണുന്നതാണ് തേയിലയുടെ ഫാക്ടറി. അപ്പോൾ നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു അച്ഛൻ്റെ അമ്മയുടെ കൂടെയൊക്കെ വന്നപ്പോൾ. അപ്പോൾ അങ്ങോട്ട് പോണില്ല. ഇനി ടൗണിലേക്ക് നമ്മൾ ടച്ച് ചെയ്യണില്ല കേട്ടോ valparai. അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, തമിഴ്നാടാണ്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഉണ്ട് ദേവദാരു, ഈ നടുക്കിൽ നിൽക്കണ മരങ്ങളാണ് ദേവദാരു കേട്ടോ. ഇനി നമ്മൾ തിരിക്കുകയാണ് ഇവിടുന്ന്. അപ്പോൾ ദാ വരണ വഴിയിൽ കുറച്ച് മങ്കി മങ്കി മങ്കീനെ കണ്ടു. അപ്പം ഞാൻ കാണിച്ചു തരാം, അവിടെ ഉണ്ട് കുഞ്ഞു കുഞ്ഞ് മങ്കി കുട്ടികൾ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണത്തിന് ഫോട്ടോ എടുക്കാൻ കിട്ടുമോ നോക്കിയതാണ്, പക്ഷെ നിന്ന് തരുന്നില്ല ഒന്നും. കാണിച്ചു തരാം കേട്ടോ ഒരെണ്ണത്തിനെ. ദേ ഇവിടെ ഒരു കുട്ടി മങ്കി ഓടിച്ചാടി നടക്കണ കണ്ട. വിശന്ന് വിശന്ന് തളർന്നപ്പോൾ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. ബിസ്മി എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഹോട്ടലാണ്. കാടിൻ്റെ അടുത്തേക്ക് എത്താറാവണേക്കാട്ടും മുന്നേ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ സാമ്പാർ, മീൻ കറി, മീൻ വറുത്തത്, ബീഫ് റോസ്റ്റ്, പപ്പടം, തോരൻ, അതുപോലെ തന്നെ ചമ്മന്തി, പിക്കിള് ഒക്കെ ഐറ്റംസാണ് നമുക്കിന്ന് നല്ല വിഭവമായിട്ട് നാടൻ ഒരു ഫുഡ്, നാടൻ ഊണ്, നല്ല ടേസ്റ്റാണ്. ജിത്തു ചേട്ടനും ഞാനും ഹാപ്പിയായി. നല്ല അടിപൊളി ഫുഡ് കേട്ടോ. ഹോട്ടൽ ബിസ്മിയാണ്. ഇത് നമ്മളുടെ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ്. നല്ല ഫുഡ്. അപ്പോൾ നമ്മൾ ഏകദേശം athirapally എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നൂറേ നൂറ്റിപ്പത്ത് നൂറേ നൂറ്റിപ്പത്ത് രീതിയിലാണ് പോക്ക്. കാരണം ഇരുട്ടിനേക്കാട്ടും മുന്നേ വീടെത്തണം എന്നുള്ളൊരു ചിന്ത വന്നു, അതുകൊണ്ടാണ്. ഇനി എന്താ പറയുക, കുറേ ആൾക്കാർ ഇതുപോലെ ബൈക്കിലും കാറിലൊക്കെ പോകുന്നുണ്ട്. ആറു മണിക്ക് ശേഷം കടത്തി വിടില്ല കേട്ടോ. പോണ വഴിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ചുള്ളൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് മാങ്ങ വാങ്ങേ നാണം വരുന്നുണ്ട്. ഇനി പതിവ് പരിപാടികളാണ് ഫോട്ടോ എടുക്കലെന്ന ചടങ്ങ്. അപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോസാണ് നമുക്ക് നന്നായി കിട്ടിയുള്ളൂ. അത് ദേ ഇവിടെ ഇടുന്നുണ്ട്, കണ്ടോളൂ കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ ഈ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ടാറ്റാ, thank you.